കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബിൽ ഭരണഘടനയെ തകർക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ കൂടി ഭാഗമാണെന്ന് INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ അഭിപ്രായപ്പെട്ടു. വടകരയിൽ സംഘടിപ്പിച്ച INL മതേതര സായാഹ്നവും പ്രതിഷേധ റാലിയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രം കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട നിയമസഭാ പ്രമേയം പാസാക്കിയത് INL കൂടി പങ്കാളിത്തമുള്ള ഇടതുപക്ഷ സർക്കാരാണ്. എന്നിരിക്കെ ഇടതുപക്ഷ സർക്കാരിനെയും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും ന്യൂനപക്ഷ വിരുദ്ധരായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തെ INL ശക്തമായി നേരിടും. അതോടൊപ്പം വഖഫ് ഭേദഗതി ബിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
തന്ത്രപരമായി പിന്നീട് രാഷ്ട്രീയ അധികാരം കൈക്കലാക്കുകയും ആ രാഷ്ട്രീയ അധികാരത്തിലൂടെ ഉന്മൂലന സിദ്ധാന്തങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്ത ചരിത്രമാണ് ഈ ഫാസിസ്റ്റുകൾക്ക് പറയാനുള്ളത്. അധികാരോഹണം നടത്തുന്നതിന് വേണ്ടി ഏത് രീതിയിലുള്ള വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ നടത്തുക എന്നത് ഫാസിസ്റ്റുകളുടെ ഒരു രീതിയാണ്. ഏത് നുണയും ആളുകൾക്ക് കേട്ടാൽ സത്യസന്ധമാണെന്ന് തോന്നുന്ന തരത്തിൽ പ്രചണ്ഡമായ പ്രചാരവേലകൾ നടത്തുക എന്നതും ഇവരുടെ ഒരു രീതിയായി നാമൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ്. മാധ്യമങ്ങളിലൂടെ പ്രൊപ്പഗണ്ടയെ ഫാസിസ്റ്റ് ശക്തികൾ സമർത്ഥമായി ഉപയോഗപ്പെടുത്താറുണ്ട്. നമുക്ക് ലോക ഫാസിസ്റ്റുകളെ എടുത്തു പരിശോധിച്ചാലും ഇന്ത്യൻ ഫാസിസം എടുത്ത് പരിശോധിച്ചാലും എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണത്. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പത്രപ്രവർത്തന രംഗമെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, പഴയ കാലത്ത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാലഘട്ടങ്ങളിലൊക്കെ സ്വാതന്ത്ര്യ സമര രണാങ്കണത്തിലേക്ക് അതിശക്തമായ പ്രചോദനം നൽകിയിരുന്നവർ കേരളത്തിലെ പത്രപ്രവർത്തകരായിരുന്നു. പക്ഷേ വർത്തമാനകാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അധികാരിവർഗത്തിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന വലിയ പത്രപ്രവർത്തക വ്യൂഹത്തെയാണ്. കാരണം പത്രങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. ആ കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിനനുസൃതമായി എഴുതുകയും അതിനനുസൃതമായി ആളുകളെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രചണ്ഡമായ പ്രവർത്തനങ്ങളാണ് പുതിയ മാധ്യമലോകം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഏതാനും ചില മാധ്യമങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നത് ഒരു വസ്തുതയാണെങ്കിൽ പോലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും നമുക്കറിയാം, ബ്രിട്ടീഷ് അനുകൂലമായ സമീപനമായിരുന്നു RSSും അതുപോലെ ഫാസിസ്റ്റ് ശക്തികളും സ്വീകരിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പടയാളികളിൽ RSSകാരുടെ പേരുകൾ നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ ശക്തികളും വിശിഷ്യ ഒരു മതവിഭാഗം എന്ന നിലക്ക് മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകളും അതിശക്തമായി ജീവൻ കൊടുത്ത് പോരാട്ടം നടത്തുമ്പോഴും RSSകാരൻ ഈ ബ്രിട്ടീഷ് ആധിപത്യത്തിന് പുഴലോത്ത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
നമ്മുടെ പ്രിയങ്കരനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്ന കഥ നമ്മളൊക്കെ അറിയാവുന്നതാണ്. നാത്തുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഒരു ആർഎസ്എസിന്റെ നേതാവാണ് പ്രിയങ്കരനായ നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നത്. രാഷ്ട്രപിതാവ് ഏതെങ്കിലും ഒരു മുസൽമാനോ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റോ ആയതുകൊണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ രാജ്യം രാമനും റഹീമിനും ഒന്നിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമായി നിലനിൽക്കണം എന്ന് ശക്തമായി ആവശ്യപ്പെട്ടതിന്റെ പേരിലായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. ആ ഗാന്ധിവധത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തവരാണ് ആർഎസ്എസ്കാരെന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. വർത്തമാനകാലത്തും അതിന് മാറ്റം വന്നിട്ടില്ല. മഹാത്മാഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയെ ആദരിക്കുകയും ഗോഡ്സെയുടെ ജന്മദിനത്തെ ആചരിക്കുകയും ചെയ്യുന്നവരായി ആർഎസ്എസുകാർ മാറിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഡെമോക്രസിന്റെ വാള് പോലെ ഫാസിസം തലക്ക് മുകളിൽ തൂങ്ങി നിന്നപ്പോഴും അതിനെതിരെ പ്രതിരോധം തീർക്കുന്നതിൽ ഇന്ത്യയിലെ പ്രമുഖ കക്ഷികളായ കോൺഗ്രസും മറ്റ് മതേതര പാർട്ടികളും പരാജയപ്പെടുന്നതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മതേതര കക്ഷികളൊക്കെയും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ തയ്യാറായിട്ടും തൊട്ടടുത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അത്തരം കക്ഷികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു മുന്നണി ഉണ്ടാക്കുന്നതിന്റെ കാര്യത്തിൽ കോൺഗ്രസ് വിമുഖത കാണിക്കുകയും ഫാസിസ്റ്റുകൾക്ക് അധികാരത്തിൽ തിരിച്ചു വരാനുള്ള സൗകര്യമൊരുക്കി കൊടുത്തതാണ് മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടത്, ഹരിയാനയിൽ നമ്മൾ കണ്ടത്, ഇപ്പം നമ്മൾ ഡൽഹിയിലും കണ്ടുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്.
സിപിഎം നേതാവും ജില്ലയിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനുമായ വി പി കുഞ്ഞികൃഷ്ണനെ യോഗത്തിൽ വെച്ച് ആദരിച്ചു. INL സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിന് സ്നേഹോപഹാരം കൈമാറി. INL സംസ്ഥാന സെക്രട്ടറി സമദ് നരിപ്പറ്റ വി പി കുഞ്ഞികൃഷ്ണനെ അനുമോദിച്ച് സംസാരിച്ചു. ജില്ലയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ നേതാക്കളിൽ വേറിട്ട വ്യക്തിത്വത്തിന് ഉടമയാണ് വി പി എന്ന് സമദ് നരിപ്പറ്റ പറഞ്ഞു. ശാശ്വത സമാധാനം ഉറപ്പുവരുത്താൻ മുസ്ലിം ലീഗും സിപിഎമ്മായി നടന്ന ഉഭയകക്ഷി ചർച്ചയ്ക്ക് മുൻകൈയുമെടുത്തതും സഖാവ് വി പി ആയിരുന്നു എന്നും സമദ് നരിപ്പറ്റ അഭിപ്രായപ്പെട്ടു.
ആ നാട്ടിൽ സമാധാന പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയ വി പി എന്നും ഈ പ്രദേശത്തിന്റെ സമാധാനത്തിന് വേണ്ടി മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു മാന്യ വ്യക്തിത്വമാണ്. ലീഗും സിപിഎമ്മും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയ്ക്ക് പോലും നേതൃതലത്തിൽ മുൻകൈയെടുത്ത് അതിന് ആവശ്യമായ സാഹചര്യമൊരുക്കുന്നതിൽ വലിയ പങ്ക് വി പി വഹിച്ചിട്ടുണ്ട് എന്നുകൂടി സാന്ദർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയമുള്ളവരെ, ഇന്ത്യൻ നാഷണൽ ലീഗ് സംസ്ഥാന വ്യാപകമായി ഈ വഖഫ് കയ്യേറ്റ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രചരണങ്ങളുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം അതിഭീകരമായ ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ് ഈ രാജ്യത്ത് ഭരിക്കുന്നതോടൊപ്പം തന്നെ ഈ രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളെ ഹാനികരമായി ബാധിക്കുന്ന പല നിയമനിർമ്മാണങ്ങളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഖേദകരമെന്ന് പറയട്ടെ, ഈ രാജ്യത്ത് 23 കോടിയോളം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് ഒരു മന്ത്രി പോലും കേന്ദ്ര മന്ത്രിസഭയില്ല എന്നതുകൂടി ഇവിടെ നാം അടിവരയിടേണ്ടുന്ന ഒരു വസ്തുതയാണ്. ആ ഭാഗത്തേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത് ഈ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളുമൊക്കെ തന്നെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് ജീവൻ ബലിയർപ്പിച്ച് നേടിയ ഒരു സ്വാതന്ത്ര്യമാണ് നമ്മുടെ രാജ്യത്തിന് ലഭ്യമായിട്ടുള്ളത്. ഒരിക്കലും ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാകില്ല ഈ രാജ്യം സ്വാതന്ത്ര്യമായാൽ ഈ രാജ്യം ഇവിടെ കലാപ കുലുഷിതമാകും, രാജ്യം രണ്ട് കഷണങ്ങളായി വെട്ടിമുറിക്കപ്പെടുമെന്നുള്ള ഒരു സ്വപ്നം ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ ആരും തന്നെ കരുതിയിട്ടുണ്ടാവില്ല.
യോഗത്തിൽ ശ്രീജ നെയ്യാറ്റിൻകര മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ ഒരു പ്രത്യയശാസ്ത്ര കെട്ടുറപ്പ് അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായി ഫാസിസത്തെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ വേറെയില്ല. നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഡൽഹി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നത്. നമുക്കറിയാം അവിടെ സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. കോൺഗ്രസിന് 15 കൊല്ലം തുടർച്ചയായി അധികാരമുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഡയറക്റ്റായിട്ട് സംഘപരിവാറിന് അവിടേക്ക് കയറാൻ കഴിയില്ല. അവിടെ അരാഷ്ട്രീയവാദികളുടെ സഹായത്തോടുകൂടെ അല്ലെങ്കിൽ വളരെ കൃത്യമായ RSS അജണ്ടയാണ് അവിടെ നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. അങ്ങനെയാണ് ആം ആദ്മിക്ക് ആദ്യം അധികാരം കിട്ടുന്നത്. ഇപ്പോൾ സംഘപരിവാറിന് രാജ്യത്തിൻ്റെ തലസ്ഥാനം അധികാരം കൈമാറിയിരിക്കുന്ന ഒരു അപകടകരമായ സാഹചര്യം കൂടെയുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ തുടക്കം മുതൽ തന്നെ ആം ആദ്മിയെ വീക്ഷിക്കുന്ന രാഷ്ട്രീയ ബോധമുള്ള മനുഷ്യർക്കറിയാം അവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രത്തിൽ പ്രത്യയശാസ്ത്രം എന്നൊന്നില്ല എന്നുള്ളതും അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൽ പ്രശ്നമുണ്ട് എന്നുള്ളത്. അത് തന്നെ സംഭവിച്ചു. ഒരു പ്രത്യയശാസ്ത്ര കെട്ടുറപ്പുള്ള ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഫാസിസത്തിനെതിരെ നമുക്കറിയാം. അന്റോണിയോ ഗ്രാംഷിയെ കുറിച്ച് നമുക്കറിയാം. 20 വർഷം ഗ്രാംഷിയുടെ തല മസ്തിഷ്കം പ്രവർത്തിപ്പിക്കരുത് എന്നാണ് മുസോളിനി ഇറ്റലി കോടതിയിൽ അന്ന് പറയുന്നത്. 20 വർഷം ഈ മനുഷ്യന്റെ മസ്തിഷ്കത്തെ പ്രവർത്തിപ്പിക്കരുത്, ചിന്തിക്കാൻ അനുവദിക്കരുത് എന്നുള്ളതായിരുന്നു. കാരണം അത്രയും പേടിച്ചിരുന്നു ഫാസിസം ഗ്രാംഷിയെ എന്നുള്ളതായിരുന്നു. അത്രയും ഭയപ്പെട്ടിരുന്നു എന്നുള്ളതായിരുന്നു. മുസോളിനിയുടെ അവസ്ഥ നമുക്കറിയാം.
Municipal committee president MP Abdulla അധ്യക്ഷത വഹിച്ച യോഗത്തിൽ VP Kunhikrishnan, Mukkalakkal Hamza Haji, Eramala Hamza Haji, CK Kareem എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ മുബാസ് കല്ലേരി സ്വാഗതവും ഷംസീർ മുന്ന നന്ദിയും പറഞ്ഞു.
ഏതായാലും 10-45 വർഷക്കാലത്തെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് തികച്ചും നിസ്വാർത്ഥനായി ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുള്ള എനിക്ക് ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ് ഈ സ്വീകരണം കൊണ്ടുണ്ടായതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ വിശദമായ കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. അങ്ങേയറ്റം മതസൗഹാർദ്ദത്തിനും സമാധാനപരമായ അന്തരീക്ഷത്തിനും എല്ലാം തന്നെ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ മുൻതൂക്കമാണ് കൊടുത്തിട്ടുള്ളത്. അത് ശരിയുമായിരുന്നു. ഇന്നിപ്പോൾ മുസ്ലിം സമുദായം വളരെയധികം ഭയത്തോടു കൂടിയാണ് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നത്. ഒരു ഭാഗത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശത്രുതാ മനോഭാവം, മറുഭാഗത്ത് സംഘപരിവാറിൻ്റെ ആക്രമണങ്ങൾ, ഇത് രണ്ടും നേരിട്ടുകൊണ്ടാണ് ഇന്ത്യയിൽ ന്യൂനപക്ഷ സമുദായം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണഘടന പ്രകാരം ന്യൂനപക്ഷത്തിന് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന ഒരു നിലപാടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള വഖഫ് ബോർഡിൻ്റെ നിയമത്തെ സംബന്ധിച്ച് മാറ്റി മറി.
കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് അവഗണിക്കുക. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക.